എന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയ എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ ആദ്യം നന്ദി പറയുന്നു. എൻ്റെ പേര് സാലു എന്നാണ്. ഞാൻ തിരുവനന്തപുരം അതിരൂപതയിൽ പുല്ലുവിള ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ എന്നെ അമ്മ ഇവിടെ കൊണ്ടുവന്നതാണെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഇങ്ങനെ പുണ്യസ്ഥലങ്ങളോ അല്ലെങ്കിൽ നേർച്ച സ്ഥലങ്ങളിലോ പോവുകയോ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലോ ഒന്നും വലിയ വിശ്വാസം ഉള്ള കുടുംബത്തിൽ നിന്നുള്ളതായിരുന്നില്ല. എൻ്റെ വീട്ടിലുള്ള എല്ലാവരും പറയുന്നത് നമ്മൾ ദൈവവചനമനുസരിച്ച് ജീവിച്ചാൽ മതി, അതാണ് ദൈവത്തിന് ഏറ്റവും ഇഷ്ടം. നമ്മൾ അങ്ങനെ ജീവിച്ചാൽ തന്നെ നമ്മൾ ദൈവത്തിന് ഇഷ്ടമുള്ളവരായി മാറും. അതുകൊണ്ട് നമ്മൾ ദൈവം നമ്മുടെ കൂടെ തന്നെ ഉണ്ടല്ലോ, നമ്മൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്നൊക്കെയുള്ള ഒരു വിശ്വാസമുള്ള വീട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. പക്ഷേ എൻ്റെ കാലിൽ, വലത് കാലിൽ ഒരു അലർജി പോലെ വന്നു. ഒന്നര വർഷത്തിന് മുൻപ് തന്നെ കൊണ്ട് ആ അലർജി പലതരത്തിലുള്ള മരുന്ന്, അലർജി ആണോന്നറിയില്ല, ചെറുതായിട്ട് വന്നതാണ്. അപ്പോൾ ആദ്യം അലോപ്പതി കഴിച്ചു, ഒരു കുറവുമില്ല. അത് ഒന്നിനൊന്ന് കൂടി വരികയായിരുന്നു. പിന്നെ ആയുർവേദത്തിലോട്ട് മാറി, പിന്നെ നാട്ടുമരുന്ന് ചെയ്തു. മൂന്ന് വിഭാഗങ്ങളിലുള്ള എല്ലാ മരുന്നുകളും കഴിക്കുകയും പുരട്ടുകയും ഒക്കെ ചെയ്തിട്ടും യാതൊരു കുറവും എനിക്കുണ്ടായില്ല. അങ്ങനെ അത് കാൽപാദം മുഴുവനും പടർന്നു പടർന്ന് മുകളിലോട്ട് കയറി. എൻ്റെ അത് വലിയ വികൃതമായി പൊട്ടി ഒലിക്കുന്ന ഒരവസ്ഥ വരെ എത്തി. എനിക്ക് വേദന സഹിക്കാൻ വയ്യായിരുന്നു. അത്രയ്ക്കൊരവസ്ഥയിലിരുന്നൊരു സമയത്താണ് എൻ്റെ ഒരു അടുത്ത ബന്ധു, ശ്രീനഗറിലാണ് ജോലി ചെയ്യുന്നത്, പട്ടാളക്കാരനാണ്. പുള്ളി എന്നെ ഇടയ്ക്ക് വിട വിളിക്കാറുണ്ട്. അപ്പോൾ വിളിച്ച് വിശേഷം അന്വേഷിക്കുമ്പോൾ എപ്പോഴും കുഴപ്പമില്ല, സന്തോഷത്തോടെ ഇരിക്കുന്നു, സുഖമാണെന്നാണ് പറയാറ്. അത്ര വേദന കഠിനമായിരുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് സുഖമില്ല, കാല് ഭയങ്കര വേദനയാണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ചേച്ചി ആ കാലിൻ്റെ ഫോട്ടോ ഒന്ന് എനിക്ക് ഇട്ട് തരാമോ? അപ്പോൾ ഞാൻ ആ പുണ്ണിൻ്റെ ഫോട്ടോ ഒന്ന് ഇട്ട് കൊടുത്തു. അപ്പോൾ പുള്ളി എന്നെ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി പേടിക്കണ്ട, എൻ്റെ വീട്ടിലോട്ട് ആരെങ്കിലും പറഞ്ഞയച്ച് അവിടെ kripasanam മാതാവിൻ്റെ ഉപ്പും മെഴുകുതിരിയും ഉണ്ട്, ചേച്ചി ചെന്ന് ആരെങ്കിലും വിട്ട് വാങ്ങി അത് കത്തിച്ച് വെച്ച് ആ ഉപ്പിട്ട വെള്ളം കൊണ്ട് കഴുക്, ചേച്ചിക്ക് മാറുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് എൻ്റെ വീട്ടിലുള്ളവർ പോയി വാങ്ങിക്കൊണ്ട് വന്നു. ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത് എൻ്റെ കാലിൻ്റെ മുകളിൽ എണ്ണയോ വെള്ളമോ മറ്റൊരു വസ്തുവും ഇനി തേക്കരുതെന്നാണ്. കാരണം എല്ലാ മരുന്നുകളും എല്ലാം പുരട്ടുമ്പോഴെല്ലാം അത് കൂടി വരികയായിരുന്നു. അതുകൊണ്ട് ഇനി ഒന്നും അതിൻ്റെ മേൽ പുരട്ടേണ്ടതില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പേടിച്ചിട്ട് ഉപ്പ് പുരട്ടിയില്ല, ഞാൻ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. പക്ഷെ രണ്ട് ദിവസം മൂന്ന് ദിവസം ആയപ്പോഴത്തേക്കും അത് ഭയങ്കരമായിട്ട് കൂടി. എനിക്ക് ഒട്ടും കാലനക്കാൻ വയ്യ, ശക്തമായ വേദന, സഹിക്കാൻ വയ്യാതായി. അപ്പോഴത്തേക്കും ഞാൻ ചെന്ന് മാതാവിൻ്റെ അടുത്ത്, ഈശോയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഈശോയെ മാതാവേ, എനിക്ക് ഇനി ഈ വേദന സഹിക്കാൻ എനിക്ക് പറ്റത്തില്ല, നീ എനിക്ക് മാറ്റി തന്നേ പറ്റുള്ളൂ എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു.
എന്നിട്ട് ഞാൻ ആ മാതാവിൻ്റെ ഉപ്പ് ശകലം എടുത്ത് വെള്ളത്തിൽ കലർത്തി കഴുകി. അപ്പോൾ തന്നെ എനിക്ക് വലിയ ആശ്വാസമുണ്ടായി. വേദന പെട്ടെന്ന് മാറി. ഒരു മൂന്നാഴ്ച കൊണ്ട് തന്നെ അവിടെ ഒരു പുണ്ണുണ്ടായിരുന്നു എന്ന് പോലും നമുക്ക് സംശയം വിചാരിക്കില്ല. ഒരു പുണ്ണിൻ്റെ അടയാളമോ ഒരു പാട് പോലും ഇല്ല. അത്രയ്ക്ക് മറ്റ് ഭാഗങ്ങളെക്കാളും വളരെ സോഫ്റ്റും മനോഹരവുമായിട്ട് ആ ഭാഗം ഇരിക്കുന്നു. അങ്ങനെ അത്ര വ്യത്യാസം എനിക്ക് ആ കാലിൽ ഉണ്ടായി. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് രണ്ടാമതും ഉണങ്ങിയതിൻ്റെ ഫോട്ടോയും ഞാൻ എടുത്തിട്ട് കൊടുത്തിരുന്നു. എന്നിട്ട് എനിക്ക് അമ്മയുടെ സന്നിധിയിൽ വന്ന് ഇതിന് നന്ദി പറയണമെന്ന് വളരെയധികം ഞാൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. വന്നിട്ട് ഞാൻ അമ്മയോട് നന്ദി പറഞ്ഞ് എനിക്ക് ഇവിടെ വന്നപ്പോൾ ഉടമ്പടി എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി. അപ്പം ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് എൻ്റെ വീട്ടിൽ ഹസ്ബൻഡും കുടുംബത്തോടെയാണ് വന്നത്. അവരോട് ആലോചിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാൻ അഞ്ച് വർഷമായിട്ട് ആക്സിഡൻ്റായിട്ട് കണങ്കാല് കാലിന് മുകളിലുള്ള കഴ മുഴുവനും തകർന്ന് അത് അനക്കാൻ പറ്റില്ല. പാദം തൊട്ട് മുകളിലോട്ട് എനിക്ക് രണ്ട് സ്റ്റീൽ പ്ലേറ്റ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നാല് സ്ക്രൂ പിടിപ്പിച്ചാണ് എൻ്റെ കണങ്കാല് മുകളിലോട്ട് ഫിറ്റ് ചെയ്തേക്കണം. ചതയും മാംസവും എല്ലാം മറ്റുള്ള ഭാഗത്തുനിന്ന് വെട്ടി പ്ലാസ്റ്റിക് സർജറി ചെയ്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ ആ കാല് സ്റ്റിഫാണ്. അതുപോലെ രണ്ട് സെൻറ്റിമീറ്റർ എനിക്ക് ഞാൻ ഷോർട്ടഡാണ്. അതുപോലെ തന്നെ കാല് ഇരുപത്തഞ്ച് ഡിഗ്രി താഴ്ന്നുമാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോഴത്തേക്കും ഈ ഒരവസ്ഥയിൽ എനിക്ക് നിൽക്കാനോ നടക്കാനോ പടി കയറാനോ പറ്റുന്ന ഒരവസ്ഥയല്ല. മറ്റൊരാളുടെ സഹായമില്ലാതെ എനിക്ക് വീടിൻ്റെ പുറത്തിറങ്ങാൻ, ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല. കാര്യം തട്ടിയാൽ ഞാൻ മറിഞ്ഞു വീഴും, അങ്ങനെയുള്ള ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ ഈ ഒരു അവസ്ഥയിൽ വന്ന് നിന്ന് ഉടമ്പടി എടുക്കാൻ നിന്നപ്പോഴത്തേക്ക് എൻ്റെ വീട്ടുകാരെ എതിർത്തു, നിനക്കിത് ചെയ്യാൻ പറ്റില്ല, പറ്റാത്തൊരു കാര്യം നീ എടുക്കരുത്, നിനക്ക് സാധിക്കുമെങ്കിലേ എടുക്കാൻ പാടുള്ളൂ, അതുകൊണ്ട് നീ നീ ആലോചിച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ലൈനിൽ നിന്നപ്പോൾ അവിടെ കൂടെ ഉണ്ടായിരുന്നവരും കൂടെയുള്ളവർ എൻ്റെ അവസ്ഥ കണ്ടിട്ട് നീ നിങ്ങൾ ഉടമ്പടി എടുക്കണ്ട, അത്രയ്ക്ക് ഞാൻ ഇൻബാലൻസ്ഡായിട്ടാണ് നടന്നിരുന്നത്. അപ്പോൾ ഉടക്ക നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളന്ന് ഉടമ്പടി എടുത്തില്ല, തിരിച്ചുപോയി. പക്ഷേ എനിക്ക് വീട്ടിൽ ചെന്നിട്ട് എനിക്കൊരു എനിക്ക് ഇവിടുന്ന് പോകുമ്പോഴേ എനിക്ക് തീവ്രമായി എനിക്ക് ആഗ്രഹമായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന്. മൂന്നാമത്തെ ദിവസം ഞാനിവിടുന്ന് വീട്ടിൽ പോയി മൂന്നാമത്തെ ദിവസം തന്നെ ഞാനിവിടുന്ന് ഉടമ്പടി പത്രം വാങ്ങിയിട്ടാണ് പോയത്. ഈ മാതാവിനോട് നന്ദി സൂചകമായിട്ട് ഈ പത്രം വിതരണം ചെയ്യാമെന്ന് വിചാരിച്ച് ഒരു കെട്ട് പത്രം വാങ്ങിയാണ് പോയത്. ഞാൻ എനിക്ക് ആരുടെയും സഹായമില്ലാതെ വീട്ടിൽ പുറത്തിറങ്ങാത്ത അവസ്ഥയായതുകൊണ്ട് ഞാൻ ഗേറ്റ് തുറന്ന് റോഡിൽ നിന്ന് പത്രം പിടിച്ചിട്ട്, എന്നിട്ട് എൻ്റെ കയ്യിൽ ആ പുണ്ണുണ്ടായിരുന്ന ഫോട്ടോയും ഞാൻ കയ്യിൽ വെച്ചിരുന്നു. എന്നിട്ട് അവിടെ കൂടി പോകുന്നവരോടെല്ലാം ഞാനിങ്ങനെ കാണിച്ച് എൻ്റെ കാലിങ്ങനെ ഇരുന്ന കാലാണ് മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ ഉപ്പിട്ട് കഴുകിയപ്പോൾ എനിക്ക് എൻ്റെ കാലിപ്പോൾ ഇങ്ങനെയായി എന്ന് പറഞ്ഞ് ഞാൻ എല്ലാവരോടും പറഞ്ഞ് എല്ലാവർക്കും പത്രം വിതരണം ചെയ്ത് നിങ്ങളും പത്രം വായിച്ച് ഇതുപോലെ പ്രാർത്ഥിക്കും, നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടുമെന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തു.
എന്നിട്ട് ആ പത്രം വാങ്ങിക്കൊണ്ട് പോയവർ എൻ്റെ കാര്യം മറ്റുള്ളവരോട് പറഞ്ഞിട്ട് അവരെൻ്റെ വീട്ടിൽ പത്രം അന്വേഷിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൂന്നാമത്തെ ദിവസം തന്നെ എൻ്റെ വീടിനടുത്തുള്ളവർ എന്നെ തിരക്കി വന്നിട്ട് പറഞ്ഞ്, നിൻ്റെ കാലിൻ്റെ അവസ്ഥയൊക്കെ ഞങ്ങൾക്കറിയാം, നിനക്ക് മാറിയത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ അവിടെ പോകണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. മൂന്നാല് പ്രാവശ്യം ഞങ്ങൾ പോകാൻ ശ്രമിച്ചിട്ട് ഞങ്ങൾക്ക് എന്തോ തടസ്സം പോലെ വണ്ടി കിട്ടുന്നില്ല, തിരിച്ചു വരുന്നു. അപ്പം ഞാൻ അവരെ കൂട്ടുപിടിച്ച് ഞാൻ പോകാമെന്ന് നിർബന്ധം പിടിച്ച്, ഞാനും കൂടെ വരാൻ ചേച്ചി നമുക്ക് പോകാമെന്ന് നിർബന്ധം പിടിച്ച് ശനിയാഴ്ച തന്നെ, ഞാൻ വ്യാഴാഴ്ചയാണ് വരുന്നത്, ശനിയാഴ്ച തന്നെ അവരുമായിട്ട് വരാനായിട്ട് തയ്യാറായി. എൻ്റെ അവസ്ഥ അറിയാവുന്നുള്ളതുകൊണ്ട് എൻ്റെ കൂടെ വന്നാൽ അവർ ശരിയാവില്ലെന്നോർത്ത് അവരുടെ ഭർത്താവ് കൂടെ വരാമെന്ന് പറഞ്ഞു. പക്ഷേ അവർക്കും സംശയമായിരുന്നു എന്നെ വണ്ടിയിലൊക്കെ കൊണ്ടുവരാൻ. അവർ തന്നെ ഒരു കാറ് പിടിച്ച് ഞങ്ങളിങ്ങോട്ട് വരികയും ഞാൻ ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി എടുത്തിട്ട് എനിക്ക് പടി കയറാൻ പറ്റില്ല, മൂന്നാമത്തെ നിലയിലാണ് ക്ലാസ്. അപ്പം ഞാൻ വലിഞ്ഞ് വലിഞ്ഞ് ഇങ്ങനെ കയറുന്ന കണ്ടിട്ട് എല്ലാവരും പറഞ്ഞു, നിങ്ങൾ ഉടമ്പടി എടുക്കണ്ട, താഴെ നിന്ന് പ്രാർത്ഥിച്ചാൽ മതിയായിരുന്നെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ പതുക്കെ പതുക്കെ കയറി. എന്നെ ഓരോരുത്തരും വലിച്ച് വലിച്ചാണ് മുകളിലോട്ട് കയറ്റിയത്. അപ്പോൾ ചിലരൊക്കെ പറഞ്ഞു, നിങ്ങളുടെ കാലിതോടെ സുഖമാവും, നിങ്ങൾ നേരെ നടക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാനൊന്നും മിണ്ടിയില്ല. കാരണം എൻ്റെ കാല് കമ്പിയിട്ട് സ്റ്റിഫാക്കി വെച്ചിരിക്കുന്ന കാലെങ്ങനെയാണ് വളരുക എന്നുള്ളൊരു ചിന്തയാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അത് നീ കമ്പിയിട്ട് പിടിച്ചു വെച്ചിരിക്കുകയാണല്ലോ, അത് അനങ്ങണ എങ്ങനെയാണ്? അപ്പം ഞാൻ അങ്ങനെ കയറി. പക്ഷേ ഞാൻ വീട്ടിൽ തിരിച്ച് ചെന്നപ്പോൾ എൻ്റെ വീട്ടിലുള്ള എല്ലാവരും പറഞ്ഞു, നീ ഇപ്പം വളരെ നേരെ നടക്കുന്നുണ്ടല്ലോ, ഒരുപാട് നേരെ നടക്കുന്നുണ്ടല്ലോ എന്ന്. ഞാനിപ്പോൾ നടന്ന് കയറിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെയല്ല ഞാൻ അന്ന് നടന്ന്, അതിന് മുൻപ് നടന്നിരുന്നത്. വളരെ ബുദ്ധിമുട്ടിയാണ് ഞാൻ നടന്നിരുന്നത്. ഗേറ്റിൻ്റെ വെളിയിൽ ഇറങ്ങണമെങ്കിലും ഞാൻ ഒരാളുടെ സഹായത്തോടെ അല്ലാതെ ഞാൻ ഇറങ്ങിയിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഉടമ്പടി എടുത്തിട്ട് പോയിട്ട് എനിക്ക് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എനിക്ക് ഗർഭാശയ പീരീഡ് ഇറഗുലറായിരുന്നു. അത് വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം വരെ എനിക്ക് നീണ്ടു നിൽക്കുകയും ഒരു പത്ത് ദിവസം പോലും ഗ്യാപ്പില്ലാതെ പെട്ടെന്ന് വീണ്ടും വരികയും ചെയ്യുന്നു. അത് അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ നേരത്തെ ഇതിന് മുൻപാണ് പോവുകയും സ്കാൻ ചെയ്തപ്പോൾ യൂട്രസ് ഒരു എട്ടൊൻപത് സെൻറ്റിമീറ്ററോളം ബൾജ് ചെയ്തിരിക്കുന്നതായും അതിനകത്ത് നിറച്ച് കുരുക്കളുള്ളതായിട്ടും പറഞ്ഞു. അപ്പോൾ ഇതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഞാൻ. അപ്പോൾ ഈ മരുന്നുകളെല്ലാം കൂടി കഴിച്ച് കഴിച്ച് എനിക്ക് വല്ലാതെ ഒരു ഗ്യാസിൻ്റെ ട്രബിള്, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടും എല്ലാം കൂടിയായി വയറ് വല്ലാത്ത വേദനയായി. അപ്പോൾ അങ്ങനെ വളരെ ഭയങ്കര വേദനയായപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു, ഇനി ആ മരുന്ന് കഴിക്കുന്നില്ല, എൻ്റെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നതല്ലേ, മാതാവ് എനിക്ക് ആ കുഴപ്പങ്ങളെല്ലാം മാറ്റി തന്നിട്ടുണ്ടാവും, എനിക്കൊരു കുഴപ്പവും എൻ്റെ വയറിന് ഇപ്പോൾ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ മരുന്നൊക്കെ അങ്ങ് നിർത്തി. എൻ്റെ മാതാവ് സുഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് അമ്മയോട് ചോദിച്ചതല്ലേ, അമ്മ സുഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വിചാരിച്ച് നിർത്തി. എന്നിട്ട് ഞാൻ എത്രയും വേഗം തന്നെ എനിക്ക് സ്കാൻ ചെയ്ത് നോക്കണം, എനിക്ക് വെപ്രാളമായി, എൻ്റെ വയറിലെ കുരുക്കളൊന്നും ഇല്ലാത്തത് എനിക്ക് മനസ്സിലാക്കണം എന്നുള്ളത്. അപ്പം ഞാനൊരു മൂന്നാഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ ചെന്ന് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ വയറിൽ സ്കാൻ ചെയ്ത ഡോക്ടർ തന്നെ പറഞ്ഞു, നിങ്ങൾക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ഇനി മരുന്നൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല, നിർത്തിക്കോന്ന് പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ്. ഇത്രയും കാര്യങ്ങൾ മാത്രമല്ല, എനിക്കൊരുപാട് ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം മാതാവും ഈശോയും ചോദിക്കുന്നത് പോലെയൊക്കെ എനിക്ക് തന്ന് അമ്മയും ഈശോയും എന്നെ അനുഗ്രഹിക്കാറുണ്ട്. ഞങ്ങളുടെ കുടുംബം ഒരു, ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ എങ്ങനെയുള്ള വിശ്വാസമായിരുന്നു. ഞങ്ങളിപ്പോൾ എല്ലാവരും കുർബാ കുമ്പസാരിക്കുകയും കുർബാന കൂടുകയും എല്ലാവരും ചേർന്ന് കുടുംബ പ്രാർത്ഥന നടത്തുകയും ഞങ്ങളെല്ലാവരും ഇപ്പോഴും ഇവിടെ ഒരുമിച്ച് തന്നെ എത്തിയിരിക്കുകയും ചെയ്തതാണ്. ഇനിയും ഒരുപാട് അനുഗ്രഹങ്ങൾ ഇവിടെ പറയാത്തതും ഒക്കെ ദൈവം തന്നിട്ടുണ്ട്. ഈ ഉടമ്പടി എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു നേർച്ചക്കാര്യമല്ല, നമ്മുടെ ജീവിതത്തെ തന്നെ നേരെയാക്കുന്ന, യേശുവിനും ഈശോയ്ക്കും അമ്മയ്ക്കും ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാനായി സഹായിക്കുന്ന ഒരു പ്രക്രിയയാണത്. അത് നമ്മുടെ ജീവിതകാലം മുഴുവനും തുടരണം എന്ന് തന്നെയാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഇത്രയും അനുഗ്രഹങ്ങളല്ല, ഒരുപാട് അനുഗ്രഹം തന്ന യേശുവിനും അമ്മയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.